ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ നമ്മൾ കാപ്പി ഉണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെ നിൽക്കുകയാണേ. തക്കാളിക്കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് തക്കാളിയൊക്കെ അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പമല്ല, ഗോതമ്പിൻ്റെ ദോശയാണ് കേട്ടോ, ഗോതമ്പ് ദോശയാണ്. അപ്പോൾ മാവൊക്കെ അവിടെ കലക്കിയിട്ടവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, തക്കാളിക്കറിക്ക് വേണ്ടിയിട്ടുള്ള. ഇത് രാവിലത്തതും വൈകുന്നേരമായിട്ടുള്ള കുറച്ച് ശേഷം മാത്രമേ ഞാനിതിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ല. ഒരു രാവിലെ കുറച്ച് കാപ്പി ഉണ്ടാക്കുന്ന പരിപാടി എടുത്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ ഉള്ളൊരു കുഞ്ഞു കുഞ്ഞു പാചകം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു വ്ളോഗായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇതേ തക്കാളിക്കറിക്ക് വേണ്ടി ചട്ടി അടുപ്പിലോട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയും നമ്മൾ 4 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ തക്കാളിയും കൂടെ ഇങ്ങനെ വട്ടത്തിന് നൈസായിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കത്തില്ലേ, ഒരുപാട് കട്ടിയൊന്നും കൂട്ടിയല്ല, നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ ബെസ്റ്റ് കോമ്പിനേഷൻ. ഭയങ്കര ടേസ്റ്റാണ് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ തക്കാളിയല്ലേ, പെട്ടെന്ന് തന്നെ അതിൻ്റെ അതങ്ങ് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതിലൊരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നേ, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും അതുപോലെ കളറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് 2 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് കണക്കൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ. അര ടീസ്പൂണൊന്നും വേണ്ട, എരിവ് അധികം വേണ്ട. ഇതൊക്കെ തക്കാളിക്കറിക്ക് അധികം എരിവൊന്നും വേണ്ട കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല പൊടിച്ച പൊടി ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അമ്മിയിലിട്ടിട്ട് ഒന്ന് എത്ര അരച്ചിട്ടോ ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്നില്ല.
എന്താ ചൂടാക്കി എടുത്തിട്ടുള്ള മസാലയായിരുന്നു കേട്ടോ. പക്ഷേ അത് പൊടിയുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ചതച്ചെടുത്തിട്ടുള്ളത് തന്നെ അങ്ങോട്ട് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി സംഭവമാണ് കേട്ടോ തക്കാളിക്കറി. നമ്മുടെ തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പുതിയ കൂട്ടുകാർ ഉണ്ട്, ഒത്തിരി പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, കൂട്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ തക്കാളിക്കറി. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നത്. അതിന് മുന്നേയൊക്കെ നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം നമ്മുടെ കമൻറ്റിൽ തന്നെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ പിന്നെ വ്ളോഗൊന്നും എടുത്തിട്ടില്ലായിരുന്നേ. അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നാളായി കപ്പ കൊണ്ടുവന്നിട്ട്. അപ്പോൾ എന്ത് ചെയ്തു, പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ കൂടുതലും കപ്പ മേടിച്ച് കഴിഞ്ഞാൽ അഥവാ ചീനി, ചീനി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ കപ്പ എന്ന് പറയുമ്പം കൂടുതൽ പേര് അറിയാൻ വേണ്ടിയിട്ട് ചില നാട്ടിൽ മരച്ചീനിക്ക് കൊള്ളി, പൂള എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ആളുകൾ മുന്നേയൊക്കെയുള്ള വ്ളോഗിലൊക്കെ ചീനി എന്നൊക്കെ പറയുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഈ ചീനി എന്ന് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ചീനി ഇതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ കപ്പ എന്ന്. കപ്പ എന്ന് പറയുമ്പം പൊതുവേ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇത് ഞാനതൊന്ന് നുറുക്കി വെട്ടി എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വെള്ളം ഒന്നൊക്കെ ഒന്ന് കഴുകി കുക്കറിലാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ തന്നെയാണ് കപ്പ വേവിക്കാറ്. അപ്പോൾ ആ കപ്പ അത് കുക്കറിലോട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ തിളച്ച് തൂകി വെള്ളം പോകാതിരിക്കാൻ, പുറത്തോട്ട് ചീറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതിട്ടിട്ട് നന്നായിട്ട് അടച്ച് എന്താ വിറകടുപ്പിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് വേകട്ടെ എന്ന് വെച്ച് കേട്ടോ. അത് കഴിഞ്ഞ് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് കുറച്ച് പീസ് ഞാൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പാത്തുവിന് വേണ്ടിയിട്ട്. ബാക്കി സവോളയൊക്കെ അനിയത്തി തന്നെ അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് പച്ച ഉലുവയിട്ട് പൊട്ടിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഈ ചിക്കൻ കറി വെക്കുമ്പോൾ. പക്ഷേ പച്ച ഉലുവ, അതായത് മേടിച്ച ഉലുവ അതുപോലെ തന്നെ ഇരിപ്പില്ല, എല്ലാം വറുത്ത് വെച്ചിട്ടുള്ള, വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മൾ മീൻ കറിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് എന്തായാലും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ഇറച്ചിക്കറി വെക്കുന്നെങ്കിൽ അത് ചതച്ചാണ് ഇട്ട് കൊടുക്കാറ്, അരിഞ്ഞിട്ട് കൊടുക്കത്തില്ല. ചതച്ചെടുക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അല്ലെങ്കിൽ അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ. അത് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് 2-3 പട്ട, ഗ്രാമ്പു, പിന്നെ ബേ ലീഫും കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പറയാനായിട്ട് വിട്ടുകൊടുത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുന്നുണ്ട്. ആ ഉള്ളിയുടെ ആ ഒരു ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ട് ആ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ആണെങ്കിലും വെക്കുമ്പോഴത്തേക്കും നമ്മൾ എന്താ പൊടികളൊന്ന് ചൂടാക്കി എടുക്കുക ചെയ്യുന്നത്. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, നമുക്ക് ഇടുന്ന പൊടികളുടെ ആവശ്യത്തിനുള്ളത് എടുക്കണം കേട്ടോ. കുറച്ചെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എത്രത്തോളം ചിക്കനൊക്കെ ഉണ്ടോ അത്രത്തോളം പൊടികൾ എടുക്കുമല്ലോ. അളവ് ഉമ്മച്ചി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കും. ചൂടാക്കി എടുത്തിട്ട് ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ചിക്കൻ കറി അല്ല ഇറച്ചിക്കറി ഏത് വെച്ചിരുന്നാലും അതിൽ ഇട്ടിട്ട് വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പച്ച പൊടികളിട്ട് വെക്കുന്നതിൽ നിന്നും ടേസ്റ്റാണ് മൂപ്പിച്ചെടുത്തിട്ടുള്ള പൊടികളിട്ട് വെച്ചാൽ. അങ്ങനെ ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഞാൻ വീണ്ടും വീണ്ടും പറയും. മസാലയൊക്കെ ഇറച്ചിയിൽ പിടിച്ചതിന് ശേഷം ലേശം വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരിക്കുന്നത്. കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഉണ്ടെങ്കിൽ സംഭവം കിടുവായിരിക്കുവേ. പിന്നെ അതേ നമ്മുടെ കപ്പയും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്പൂൺ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു ശകലം പോലും തിളച്ച് തൂകി പുറത്തോട്ട് പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അതെ ചീനി പാകത്തിന് വെന്തിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കട്ടൻ ചായയും കൂടെ ഇട്ടിട്ട് വൈകുന്നേരം നമ്മുടെ ഇതിപ്പോൾ 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ബായ്.